ചേട്ടാ, ക്രിസ്മസ് കേക്ക് കഴിക്കുന്നത് ഹറാമാണോ? കാരണം അത്തരത്തിലുള്ള ആ, ചില പ്രതികരണങ്ങളാണ് വരുന്നത്. സമസ്തയാണ് പറഞ്ഞത്. സമസ്തയുടെ നേതാവ് അബ്ദുൾ ഫൈസി അമ്പലക്കടവ് എന്ന നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ക്രിസ്മസ് കേക്ക് മുറിച്ചത് കഴിച്ചത് അത് വലിയ മതനിന്ദ, അതായത് മറ്റു മതങ്ങളുടെ ആചാര ആചാരങ്ങളിൽ നമ്മൾ പങ്കെടുക്കരുത്, അതായത് ഇസ്ലാം മത വിശ്വാസികൾ പങ്കെടുക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെയാണ് കാണുന്നത്?
അല്ല, മുസ്ലിം വിഭാഗത്തിനിടയിൽ ഈ രണ്ട് പക്ഷക്കാരെപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ചിലതിനെ ഒരു കേരളത്തിൻ്റെയും ഇന്ത്യയുടെ ബഹുസ്വരതയെ അംഗീകരി അംഗീകരിക്കുന്ന കുറച്ചെങ്കിലും ആളുകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഈ മുസ്ലിം ലീഗ് പ്രതിദാനം ചെയ്യുന്നത് ഈ ബഹുസ്വരതയെ അംഗീകരിക്കുന്ന ആളുകളുടെ ആണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ പഴയ വിദ്യാഭ്യാസ മുഹമ്മദ് കോയയും അദ്ദേഹത്തിൻ്റെ മകൻ ഒക്കെ ഒരുതരം ലിബറൽ മുസ്ലിം എന്ന് പലരും വിശേഷിപ്പിക്കാൻ കാരണം ഇവർ ബഹുസ്വരതയെ അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ക്രിസ്മസ് കേക്ക് മുറിച്ചതുകൊണ്ട് എന്ത് നഷ്ടപ്പെടാനാ? ഒന്നും നഷ്ടപ്പെടാനില്ല. കേരളത്തിൽ മതവിഭാഗത്തിൻ്റെ ഒരാഘോഷമാണ് എന്ന രീതിയിൽ അതിനെ കാണുന്നേയില്ല. ഇപ്പം ന്യൂ ഇയർ ആഘോഷവും ക്രിസ്മസ് ആഘോഷവും എല്ലാവരും നടത്തുന്നുണ്ട്. എല്ലാ മിക്കവാറും ഹിന്ദു വീടുകളിലും നക്ഷത്രം കെട്ടി തൂക്കിയിടുന്നുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായും
അപ്പോൾ അതൊരു ഒരു ബഹുസ്വരതയെ നമ്മൾ കാണിക്കുകയാണ്. കേരളത്തിൻ്റെ ബഹുസ്വരതയെ നമ്മൾ അംഗീകരിക്കുന്നതിന് തുല്യമാണ്. ഇവിടെ ഈ ഫൈസി അമ്പലക്കടവ് എന്ന് പറയുന്ന ആള് സുന്നി വിഭാഗത്തിൻ്റെ സമസ്തയുടെ നേതാവ്, അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഒരു വൈകൃതം എന്ന് വെച്ചാൽ നേരത്തെ ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, ഒരു നാലോ അഞ്ചോ മാസത്തിന് ഒരു പെൺകുട്ടി സമ്മാനം വാങ്ങാൻ വേദിയിലേക്ക് വന്നപ്പോഴത്തേക്ക് അതിനെ എതിർത്ത സമസ്തയുടെ ആളുകളുണ്ടായിരുന്നു, നേതാവുണ്ടായിരുന്നു.
വേദിയിൽ കയറി.
അപ്പം അങ്ങനെയുള്ള സമസ്തയെ സമസ്തയിലെ രണ്ട് പക്ഷമുണ്ട്. മുസ്ലിം ലീഗ് വിരുദ്ധരുമുണ്ട്, മുസ്ലിം ലീഗ് അനുയായികളും ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സമസ്തയുടെ നിലപാട്, ഈ നിലപാടുകൾ വാസ്തവത്തിൽ കേരളത്തിൽ ദോഷം ചെയ്യും.
അതെ, ഈ ഗ്രൂപ്പ് തർക്കത്തിന്റെ ഭാഗമായിട്ട് ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അത് ക്രൈസ്തവ വിഭാഗം ഹൈന്ദവ വിഭാഗം ഒക്കെ ഏത് രീതിയിൽ എടുക്കുന്നു എന്നത് ഈ നേതാക്കന്മാരൊക്കെ ആലോചിക്കുന്നുണ്ട്.
അല്ല, ഈ കേരളത്തിൻ്റെ ഈ ബഹുസ്വരത എന്ന ആശയമുണ്ടല്ലോ, ആ സം ആ ഒരു അവസ്ഥ അതിനെ ഗുരുതരമായി ബാധിക്കുന്നതാണ് മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ സമസ്തയുടെ നിലപാടുകൾ. ഇതൊരിക്കലും ഒരു പുരോഗമന സ്വഭാവം ഉള്ള സമൂഹത്തിന് ചേർന്നതല്ല. അത് മാറ്റേണ്ടത് അടിയന്തര ആവശ്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല.
തീർച്ചയായും.
മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും എന്തുകൊണ്ട് അതാണ് നമ്മുടെ പി സി ജോർജിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ പി സി ജോർജ് ജനം ചാനൽ നടത്തിയ ഒരു ഇതിനിടയിൽ വന്ന അദ്ദേഹത്തിൻ്റെ ആക്ഷേപകരമായ വാക്കുകൾക്ക് വലിയൊന്നും പിന്തുണ കിട്ടുന്നില്ലല്ലോ. വലിയ പിന്തുണയൊന്നും കിട്ടിയിട്ടില്ല, ഉണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. പിന്തുണ കിട്ടാത്തത് ഈ ബഹുസ്വരതയെ അംഗീകരിക്കുന്ന മനസ്സാണ് കേരളത്തിലെ ബി ജെ പിക്കാരടക്കമുള്ള മുസ്ലിം ലീഗ് അടക്കമുള്ള ആളുകൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊള്ളതെന്നുകൊണ്ടാണ്.
തീർച്ചയായും. ഇല്ല, നമ്മുടെ ഒരു നമ്മളിപ്പം ആ, ശബരിമലയിലെ പ്രസാദം ഏറ്റവും ഇഷ്ടപ്പെടുന്ന അരവണ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ഹി- മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. നമ്മൾ ശബരിമലയ്ക്കെല്ലാം പോയി വന്നു കഴിഞ്ഞാൽ ആ അരവണ പ്രസാദം കൊടുക്കുകയും അവരത് കഴിക്കുകയും ചെയ്യുന്നുണ്ട് പലരും. ഓണത്തിന് നമ്മൾ അവർ അവർ നമ്മളെ വീട്ടിലേക്ക് വരുന്നു, നമ്മുടെ അവരുടെ ആവശ്യങ്ങൾ നമ്മൾ പങ്കെടുക്കുന്നു. അങ്ങനെ കഴിയുന്നൊരു ബഹുസ്വരത സമൂഹത്തിൽ ഇത്തരത്തിൽ ഒരു ക്രിസ്മസ് കേക്ക് കഴിച്ചത് അല്ലെങ്കിൽ ക്രിസ്മസ് കേക്ക് മുറിച്ചത് വലിയ അപരാധമായി പറയുമ്പോഴല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാവുക.
അല്ല, അത് അത് ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. കേരളത്തെ പോലെ ഒരു പൊതുസമൂഹത്തിൽ അത്തരം ചർച്ചകൾ പോലും വളരെ ദോഷകരമായി ബാധിക്കും. കാരണം ഇവിടെ മതങ്ങളുടെ പേരിൽ വലിയ ഒരു അന്തരം മനുഷ്യന്റെ മനസ്സുകളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ കാരണം മുസ്ലിം വിഭാഗം തന്നെയാണ്. തങ്ങളുടെ മതമാണ് ഏറ്റവും വലുത് എന്നും തങ്ങളുടെ മതമാണ് ഏറ്റവും നല്ലത് എന്നും ഏകദൈവ വിശ്വാസമാണ് വേണ്ടത് എന്നും അതിലേക്ക് അല്ലാതെ അല്ലാഹുവിനെ അല്ലാതെ മറ്റാരെങ്കിലും കുമ്പിടുന്നത് പോലും തെറ്റാണ്. അവരാരുടെ മുമ്പിൽ നമസ്തേ പറയാറില്ലല്ലോ, ശിരസ് കുനിച്ച് നമസ്തേ പറയാറില്ല. കാരണം അല്ലാഹുവിൻ്റെ മുമ്പിൽ മാത്രമേ അവർ ശിരസ് കുനിക്കാറുള്ളൂ, നമസ്തേ പറയാറുള്ളൂ.
ഈ പാട്ട് കേൾക്കുന്നത് പോലും തെറ്റാണെന്ന് പറയുന്നത്,
അതെ, അപ്പൊ സംഗീതം കേൾക്കുന്നതും നൃത്തം ചെയ്യുന്നത് പോലും അപരാധമാണെന്ന് വിശ്വസിക്കുന്ന ഈ ഒരു സമീപനം ഈ നൂറ്റാണ്ടിൽ, ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ എങ്ങനെയാണ് മുസ്ലിം സമൂഹത്തെ പിന്നോട്ടടിക്കാതിരിക്കുക? പിന്നെയെങ്കിലും മുസ്ലിം സമൂഹത്തിലെ ശരിക്കും സമുദായ പരിഷ്കർത്താക്കൾ വക്കം ഖാദറിനെ പോലെയുള്ള ഉണ്ടായിരുന്ന ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സാമൂഹ്യ സാമൂഹ്യ പുരോഗമനവാദികൾ ഹിന്ദു സമുദായത്തിൽ ഉണ്ടാകുന്നത് പോലെ എണ്ണത്തിൽ വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ സമുദായം കാണിക്കുന്ന തെറ്റാണ്, സമുദായത്തെ കാണിക്കാൻ പാടില്ല എന്ന് തുറന്നു പറയാൻ തൻ്റെ ഇടമുള്ള ഒറ്റ ആളുകളും ഇന്ന് മുസ്ലിം സമൂഹത്തിൽ കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കുറവ്.
തെറ്റ് തുറന്നു പറയാൻ ആളുകളില്ല അല്ലെ?
അതേസമയം ഹിന്ദു സമൂഹത്തിലും ക്രൈസ്തവ സമൂഹത്തിലും ഇന്ന് ധാരാളം പേരുണ്ട് താനും, ഇഷ്ടം പോലെ
ആ ആ ഒരു മതവിഭാഗത്തിൽ തന്നെ എതിർപ്പുകളും ഉണ്ടാവുന്നുണ്ട്.
ഉണ്ട്.
പക്ഷെ അവരുടെ ഇടയിൽ, അതായത് മുസ്ലിം സമുദായത്തിലെ ഒരു നേതാവ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിനെ പിന്തുണയ്ക്കാനാണ് ആളുകൾ കൂടുന്നത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ മൗനമായിട്ടിരിക്കുക അല്ലെ?
അതിൽ മൗനമായിട്ടിരിക്കുന്നത് പിന്തുണയ്ക്കുന്ന സമമാണല്ലോ. ഏറ്റവും കൂടുതൽ ഇസ്ലാമിക തത്വചിന്തയെ സ്വാധീനിക്കുന്നതും അവരെ നയിക്കുന്നതും ഇടുങ്ങിയ ഹദീസുകളാണ്. ഈ ഹദീസുകളുടെ സ്വാധീനം മുസ്ലിം സമൂഹത്തെ വല്ലാതെ ഇല്ലാതാക്കുന്നുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കാൻ ആ സമൂഹത്തിൽ നിന്ന് ബുദ്ധിജീവികൾ വളർന്നു വരേണ്ടത് അനിവാര്യമാണ്. സാമൂഹ്യ പരിഷ്കർത്താക്കൾ വളർന്നു വരേണ്ടത് അനിവാര്യമാണ്. ഇപ്പോഴും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഇസ്ലാമിക സമൂഹത്തെ, പ്രത്യേകിച്ചും സ്ത്രീകളെ ഇരുട്ടറയിലേക്ക് അടയ്ക്കുവാനാണ് അവർ തയ്യാറാകുന്നത്. സ്ത്രീക്ക് വളരെയൊന്നും സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, വളരെയെന്നല്ല ഒരു സ്വാതന്ത്ര്യവും കൊടുക്കുന്നില്ല. ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഇസ്ലാമിക സമൂഹം പെൺകുട്ടികൾ വളരെ പുറകിലാണ്. കേരളത്തിലാണ് അല്പമെങ്കിലും അവർ മുന്നോട്ട് വന്നിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങൾ അവർ വളരെ പുറകിലാണ്. ഞാൻ പറഞ്ഞത് ഇസ്ലാമിക സമൂഹത്തിന്റെ ഇടയിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള അനീതികളെ എതിർക്കാൻ തക്ക പാകത്തിൽ അവിടെ നിന്ന് തന്നെ സ്വയം നവോത്ഥാന നായകന്മാർ ഉയർന്നു വരേണ്ടത് കാലത്തിന്റെ അനിവാര്യമാണ്.
അല്ല അല്ലെങ്കിൽ ആ ആ സമു ആ സമുദായത്തിന് തന്നെയാണ് ദോഷം. അല്ലെങ്കിൽ
ഇല്ലെങ്കിൽ സമുദായം കൂടുതൽ കൂടുതൽ ഇരുട്ടിലേക്ക് പോവുകയാണ്, ഒറ്റപ്പെടുകയാണ്.
തീർച്ചയായും
ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കാൻ അറിയാത്ത വെറും ഈ ബൂർഖ ധരിച്ച ഒറ്റപ്പെട്ടു പോയ ആളുകളായിട്ട് സമൂഹത്തിൽ അവർ നിബന്ധിക്കുകയാണ്.
കൂടുതൽ കൂടുതൽ ഒറ്റപ്പെട്ടു പോവാണ്. ഈ മദ്രസകളുടെ വ്യാപനം, വാസ്തവത്തിൽ മദ്രസകളുടെ വ്യാപനവും മദ്രസ വിദ്യാഭ്യാസവും അവരൊരുപാട്, കാരണം ശാസ്ത്ര വിഷയങ്ങളോ മറ്റ് സാമൂഹ്യ വിഷയങ്ങളോ പഠിപ്പിക്കുന്നില്ല, വെറും മതം മാത്രമാണ് പഠിപ്പിക്കുന്നത്. മതം മാത്രം പഠിക്കുന്ന കുട്ടികളുടെ മനസ്സിലുണ്ടാകുന്ന കുഴപ്പങ്ങളെന്താ? എൻ്റെ മതം മാത്രമാണ് ശരി, ബാക്കിയെല്ലാം കാഫറുകളാണ്, അന്യമതസ്ഥൻ കാഫറാണെന്ന് പഠിപ്പിക്കുന്ന, അന്യമതസ്ഥൻ ഈ ജീവിക്കാൻ അർഹതയില്ല, അന്യമതസ്ഥനെ കൊന്നാൽ എനിക്ക് ഹൂറികൾ അടക്കമുള്ള ആളുകൾ നിവസിക്കുന്ന സ്വർഗത്തിൽ സ്ഥാനം കിട്ടും എന്നൊക്കെ പഠിപ്പിക്കുന്ന ഈ മതവിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ആ മതവിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തെ മദ്രസകളെ നിയന്ത്രിക്കേണ്ട ആവശ്യ കാല കാര്യം കാലം കഴിഞ്ഞു. മദ്രസകൾ നവീകരിക്കേണ്ട കാലം കഴിഞ്ഞു. മദ്രസകളിൽ ശാസ്ത്രീയ വിഷയങ്ങളും സാമൂഹ്യ വിഷയങ്ങളും പഠിപ്പിക്കേണ്ടതാണ് മതവിഷയങ്ങളോടൊപ്പം തന്നെ. അതുകൊണ്ട് എങ്കിൽ മാത്രമേ വരുന്ന തലമുറയിൽ ഈ മുസ്ലിം സമൂഹത്തിൽ ഒരു പുനർചിന്തനത്തിന് സാധ്യതയുള്ളൂ. അവിടുന്ന് നവോത്ഥാന നായകന്മാർ വളർന്നു വരുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് പിമ്പും ചിന്തിച്ചാൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ധാരാളം നവോത്ഥാന നായകന്മാർ മുസ്ലിം സമൂഹത്തിലുണ്ടായിരുന്നു. അവരുടെ ഇടുങ്ങിയ ചിന്താഗതികളെ എതിർക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അത് തെറ്റായാലും ശരിയായാലും കാലത്തിന്റെ ഗതി അനുസരിച്ച് അവർ പലരും സമൂഹത്തെ തിരുത്താൻ തയ്യാറായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയുള്ള ആളുകൾ ആരുമില്ല, അവർ നിശബ്ദരാണ് താനും.
ആരും ഉണ്ടാകുന്നില്ല. എന്തായാലും വരുന്ന സമയങ്ങളിൽ ആ സമയങ്ങളിൽ പോലും അല്ലെങ്കിൽ അത്തരത്തിൽ സമയമെടുത്തെങ്കിൽ ഇത്തരം നിലപാടുകളൊക്കെ തിരുത്താൻ ഇവർക്കൊക്കെ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
അല്ല, നിലപാടുകൾ മാറ്റിയേ പറ്റൂ, തിരുത്തിയേ പറ്റൂ. കാരണം ഇല്ലെങ്കിൽ സമൂഹം എന്ന രീതിയിൽ മുന്നോട്ട് പോകാനാവില്ല. സംഘർഷാത്മകമായ സംഘർഷാത്മകമായ അന്തരീക്ഷത്തിലൂടെ മാത്രമേ പോയിക്കൊണ്ടിരിക്കൂ. അവിടെ നീതമായ ഒരു എന്താ പറയുക കൂടിച്ചേരൽ ഉണ്ടാകില്ല. സാമൂഹികമായ കൂടിച്ചേരലോ ആ ബഹുസ്വരതയുടെ അർത്ഥം വ്യാപ്തമാക്കുന്ന രീതിയിലുള്ള ജീവിതചര്യയോ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് കൂടുതൽ അകന്നകന്നു പോകാനാണ് സാധ്യത.